OKKAL CHELAMTOM റോഡിൽ എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തി റോഡ് ഭാഗികമായി ടാർ ചെയ്യാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ടാറിംഗ് പൂർണ്ണമായും നടത്താമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് പണി പുനരാരംഭിച്ചത്.
OKKAL പഞ്ചായത്ത് 13, 14, 15 വാർഡുകളിലൂടെ കടന്നുപോകുന്ന OKKAL ചേലാമറ്റം അമ്പലപ്പടി റോഡിന്റെ ടാറിംഗാണ് 400 മീറ്ററോളം ഒഴിവാക്കാൻ ശ്രമം നടന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് 15-ാം വാർഡ് മെമ്പർ ദീപ അനിലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ സംഘടിച്ച് പണി തടസ്സപ്പെടുത്തുകയായിരുന്നു.
അതെ, ഞങ്ങളെ സാറേ ഒറ്റ കാര്യം പറയട്ടെ, ഞങ്ങളെ വെറും വിഡ്ഢികളാക്കണ ഏർപ്പാടാ അത്.
അല്ല, അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യം ഉണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാ പറയട്ടെ ചേലാമറ്റം ആർച്ചിന്റെ നടുക്കുള്ള അപ്പൊ ചേലാമറ്റം OKKAL ROAD എന്ന് പറയുമ്പോ അവിടെ നോക്കുമ്പോ ഒക്കൽ ചെയ്തു, അവിടെ നോക്കുമ്പോ.
പല റോഡൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 39 ലക്ഷം രൂപയുടെ പണിയായിരുന്നു ഇത്.
OKKAL ജംഗ്ഷൻ മുതൽ വരെയുള്ള ചേലാമറ്റ ആർച്ച് വരെയുള്ള റോഡിന് ജില്ലാ പഞ്ചായത്തിൻ്റെ 45 ലക്ഷം ഫണ്ട് അനുവദിച്ചിരുന്നു. ആ ഫണ്ട് അനുവദിച്ച വിവരം തന്നെ ഇവിടെ ഫ്ലെക്സിലൂടെയാണ് ഈ 15-ാം വാർഡിലെ മെമ്പർ അറിയുന്നത്. ആ 45 ലക്ഷം രൂപയുടെ വർക്ക് എസ്റ്റിമേറ്റ് എടുക്കുകയും അത് 15-ാം വാർഡിലെ മെമ്പർ എന്ന നിലയിൽ എന്നെ ഒരു രീതിയിൽ അറിയിച്ചിട്ടില്ല. അത് മറ്റൊരു വാർഡിലെ മെമ്പറും ആ റോഡ് ഉൾപ്പെടാത്ത, അതുമായി ബന്ധപ്പെടാത്ത മറ്റ് സബ് റോഡുകൾ വരെ പണി ചെയ്തതായി ഇതിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ട്. ഈ റോഡ് ഒഴിവാക്കി നിസ്സാരമായി വർക്ക് ചെയ്യും, ബാക്കിയുള്ള ഭാഗം അതിനകത്ത് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്.
ഇങ്ങനെയുള്ള ഈ റോഡ് പണിയണ്ട എന്നാണ് ഞങ്ങൾ നാട്ടുകാർ എല്ലാവരും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി ഈ റോഡ് ഞങ്ങൾ ഫുൾ ഈ റോഡിൻ്റെ രണ്ടറ്റവും ഇപ്പോൾ OKKAL റോഡിൻ്റെ ഒരു ഭാഗവും ചേലാമറ്റം ആർച്ചിൽ ഇറങ്ങുന്ന ഒരു ഭാഗവും ചെയ്തിട്ടുണ്ട്.
ഫുള്ളായിട്ട് ചെയ്യാമെങ്കിൽ ചെയ്താൽ മതി.
ബാക്കി നടുഭാഗം ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ നാട്ടുകാർ ഒന്നടങ്കം ഈ റോഡിനെ തടയുകയാണ്. അതിന് എന്ത് നടപടി വേണമെങ്കിലും ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങളതിനെ ശക്തിയുക്തം എതിർക്കുന്നതാണെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പറഞ്ഞുകൊള്ളുന്നു.
OKKAL ജംഗ്ഷൻ മുതൽ ചേലാമറ്റം വരെ ടാറിംഗ് നടത്താനായിരുന്നു എസ്റ്റിമേറ്റ്.
ഞങ്ങൾ ചെയ്ത ജില്ലാ പഞ്ചായത്തിൻ്റെ സാങ്ഷൻ കിട്ടിയ മുറയ്ക്ക് നമ്മളത് ചെയ്തുകൊണ്ട് അപ്പോൾ എത്ര 16,150 m² ചെയ്യാനാണ് നമുക്കുണ്ടായിരുന്നത്. അതിൽ ചില ഭാഗങ്ങൾ നല്ല ഭാഗങ്ങൾ വിട്ടിട്ടുണ്ട്. ഈ റോഡിൻ്റെ പേര് ചേലാമറ്റം OKKAL എന്നാണ് പറഞ്ഞത് തന്നിരിക്കുന്നത്. അപ്പോൾ ആ വഴിയാണല്ലോ. ആ ഇതിനനുസരിച്ച് 40 ലക്ഷം രൂപ അനുവദിച്ചതിൽ എസ്റ്റിമേറ്റ് നമ്മളെടുത്തിട്ടുണ്ട്.
എന്നാൽ ടെൻഡറിന് ശേഷം എസ്റ്റിമേറ്റിൽ കൃത്രിമം നടത്തി 15-ാം വാർഡിലെ കുറച്ചു ഭാഗം ടാറിംഗിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ മുണ്ടേത്ത് വകുപ്പ് എഞ്ചിനീയർമാരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് റോഡ് പൂർണ്ണമായും ടാർ ചെയ്യാൻ തീരുമാനമായത്.